Hello hi. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ, ഇവിടെ എനിക്ക് രണ്ട് സൈസിലുള്ള മുട്ട കിട്ടിയിട്ടുണ്ട്. നാടൻ മുട്ടയുണ്ട്, വെള്ളമുട്ടയുണ്ട്. അപ്പോൾ ഇത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് നമ്മുടെ എൻ്റെ ഫ്രണ്ട് അവരുടെ സ്വന്തം വീട്ടിൽ വീട്ടിൽ വളർത്തുന്ന കോഴിയുടെ മുട്ടയാണ്. അപ്പോൾ അവിടുന്ന് ഞാൻ ഇടയ്ക്ക് വാങ്ങി വാങ്ങാറുണ്ട്. അപ്പോൾ രണ്ട് മുട്ടയും കൂടെ ഒരുമിച്ചിരുന്നപ്പോൾ ഒന്ന് നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ രണ്ട് മുട്ടയുടെ ഗുണം ഒന്നാണോ എന്നുള്ള ഡൗട്ട് എനിക്കും ഉണ്ട്. സാധാരണ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. ഡോക്ടർ രാജേഷിന്റെ വീഡിയോ നമ്മളെല്ലാവരും കാണാറുണ്ടല്ലോ. സാറ് പറഞ്ഞത് ഈ വെള്ളമുട്ടയ്ക്കും നാടൻ മുട്ടയ്ക്കും ഗുണങ്ങളെല്ലാം ഒരുപോലെ തന്നെയാണ് എന്ന് ഒരു വീഡിയോയിൽ ഞാൻ കണ്ടായിരുന്നു. എന്നിരുന്നാൽ പോലും നാടൻ മുട്ടനെ കേൾക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടി ഇഷ്ടം ഉണ്ടാവുമല്ലോ. അത് നമ്മുടെ ഒരു വിശ്വാസമാണ്. അത് അങ്ങനെ ഇരിക്കട്ടെ, അത് നല്ലതാണല്ലോ. ഇപ്പൊ നാടൻ മുട്ട കിട്ടുവാണെങ്കിൽ ഏറ്റവും നല്ലതാണ്. അപ്പൊ ഇതിന്റെ ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് പ്രോട്ടീൻ ഏറ്റവും ആവശ്യമാണ് വളർച്ചയ്ക്ക്. അപ്പൊ നമ്മുടെ മുട്ടയുടെ വെള്ളക്ക വെള്ളക്കകത്ത് പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ കുട്ടികൾക്കൊക്കെ ഈ മുട്ട ഡെയിലി ഒരെണ്ണം പുഴുങ്ങി കൊടുക്കുന്നതോ അല്ലെങ്കിൽ വാട്ടിയിട്ട് കുരുമുളകൊക്കെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ വല്ല പ്രശ്നങ്ങളോ വല്ല അസുഖങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഡോക്ടറെ ഉപദേശപ്രകാരം മാത്രമേ കൊടുക്കാൻ പാടുള്ളൂ. പിന്നെ ഹൃദയാരോഗ്യത്തിന് മുട്ട വളരെ നല്ലതാണ്. ഇപ്പൊ ഞാൻ വേറെ ഒന്നും കൊണ്ടുമല്ല വന്നത്, ഈ രണ്ട് മുട്ട എനിക്ക് കിട്ടിയപ്പം നാടൻ മുട്ട കിട്ടുമ്പോൾ ഒരു കുറച്ചുകൂടെ ഒരു ഒരു സന്തോഷം തോന്നും. അത് പ്രത്യേകിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മുടെ നമുക്ക് വിശ്വസിക്കാവുന്ന നമ്മുടെ വീടുകളിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പൊ ഇടയ്ക്ക് ഇങ്ങനെ നാടൻ മുട്ട എനിക്ക് കിട്ടാറുണ്ട്. അപ്പൊ നിങ്ങൾ കിട്ടുവാണെങ്കിൽ ഇതുപോലെ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ മുട്ട പുഴുങ്ങുമ്പോൾ നമ്മൾ ഒരുപാട് സമയം ഇട്ട് ഇങ്ങനെ പുഴുങ്ങി പുഴുങ്ങി എന്നങ്ങ് ചൂടാക്കി ചൂടാക്കി ഇങ്ങനെ ഉപയോഗിക്കാതെ ജസ്റ്റ് അത്യാവശ്യം ഒന്ന് പുഴുങ്ങിയിട്ട് പെട്ടെന്ന് തന്നെ നമ്മളത് മാറ്റി പച്ചവെള്ളത്തിലിട്ട് തണുപ്പിച്ചിട്ട് ഇളക്കി കൊടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ അതിൻ്റെ ഗുണങ്ങൾ നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ടെന്നാണ് പറയുന്നത്. പിന്നെ വാട്ടി നമ്മുടെ വീടുകളിൽ നിന്ന് മുട്ട കിട്ടുവാണെങ്കിൽ വാട്ടി അതൊന്ന് ജസ്റ്റ് ഒന്ന് വെള്ളത്തിലിട്ടൊന്ന് ചൂടാക്കിയിട്ട് പാത്രത്തിലിട്ടിട്ട് കുരുമുളക് പൊടിയും ലേശം ഉപ്പൂടിട്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. എൻ്റെ മക്കൾക്ക് ഞാൻ ചെറുപ്രായത്തിൽ അങ്ങനെ കൊടുക്കുമായിരുന്നു, ഇപ്പോഴും അങ്ങനെ കൊടുക്കാറുണ്ട്. അപ്പം നല്ലൊരു പോഷക ആഹാരമാണ് നമ്മുടെ മുട്ട. പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ട്. നമ്മുടെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയിട്ടുള്ള നമ്മുടെ മുട്ട നമുക്ക് കിട്ടുവാണെങ്കിൽ കഴിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ നല്ലതാണ്. വിശ്വസിച്ച് നമുക്ക് കഴിക്കാൻ പറ്റിയ വെള്ളമുട്ടയും പേടിക്കേണ്ട യാതൊരു ആവശ്യമില്ല കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന വെള്ളമുട്ട അയ്യോ അല്ലെങ്കിൽ വെള്ളക്കോഴിയുടെ മുട്ടയാണല്ലോ എന്നൊന്നും പറഞ്ഞ് നമ്മൾ പേടിക്കണ്ട. അതിനകത്ത് ഈ പറഞ്ഞ ഗുണങ്ങളെല്ലാം ഉണ്ട്. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. Tata, bye bye.